അടുത്ത് വരയ്ക്ക്, അടുത്ത് വരയ്ക്ക്, അടുത്ത് വരയ്ക്ക്.
ഫോട്ടോ.
വരയ്ക്ക്. ഓക്കെ.
നമ്മൾ മാറ്റും.
Okay, good boy. ഇനി കണ്ണ് വരയ്ക്ക്, കണ്ണ് വരയ്ക്ക്, കണ്ണ് വരയ്ക്ക്.
കണ്ണ്, ഇതാ കണ്ണ്.
ഇതാ കണ്ണ്, ഇതാ കണ്ണ്.
കണ്ണ.
അതിന്റെ റൗണ്ട് വരയ്ക്കടാ.
ഇവിടെയാ?
റൗണ്ട് വരയ്ക്ക്. ഓക്കെ, ഈ റൗണ്ട് വരയ്ക്ക്.
ഇവിടെ എവിടെയാ?
അതല്ല, ആ ഇത് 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 കാണിച്ചെടുത്താ. ഈ റൗണ്ട് വരയ്ക്ക്, ഈ റൗണ്ട്, റൗണ്ട് ഇങ്ങനെ. ആ റൗണ്ട് വരയ്ക്ക്.
റൗണ്ടാ?
ആ. അമ്പോ, എന്ത് കണ്ണാണത്? എന്ത് കണ്ണാണത്? അടുത്ത അടുത്ത വരയ്ക്ക്.
അമ്പോ.
അമ്പോ, അടുത്ത കണ്ണ് വരയ്ക്ക്.
അങ്ങനെ അങ്ങനെയാ.
ആ, അടുത്ത കണ്ണ് വരയ്ക്ക്.
കണ്ണ്.
ആ.
അമ്മ അതാടാ.
ആ, അതൊക്കെ റൗണ്ട് വരച്ച്. ഓക്കെ, റൗണ്ട് വരയ്ക്ക്, റൗണ്ട് വരയ്ക്ക്. അവിടെ അവിടെ അവിടെ.
കണ്ണ്.
ഇവിടെ വരയ്ക്ക്. ആ, കണ്ണ്, കണ്ണ് വരയ്ക്ക്.
ഇവിടെ.
എന്റെ പൊന്നെ, അത് എന്ത് കണ്ണാണത്? അടുത്ത് ഇനി മീശ, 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 മീശ വരയ്ക്ക്.
മീശ.
മീശ ദാ, ഇത് മീശ, മീശ.
മീശ.
എവിടെ വരയ്ക്കണം? അത് മീശയല്ലടാ, ഇത് മീശ. പിടിക്ക് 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 പിടിക്ക്. ഇതാ, ഇതാണ് മീശ. കണ്ടാ?
ആ.
പൂച്ചയുടെ മീശ കണ്ടാ?
ഇങ്ങനെ ഇങ്ങനെ.
ഓക്കേ.
ഇങ്ങനെ.
ആ.
നമ്മൾ മാറ്റും.
ഓ, അപ്പഴേക്കും ചെവി വരയ്ക്കാൻ പോയാ?
പപ്പയുടെ ഫോണ്.
ഇത് പിടിക്ക്.
പപ്പയുടെ നമ്മൾ പോലെ.
ഇത് പിടിക്ക്, പിടിക്ക്, പിടിക്ക്. ആ, ആ.
പപ്പയുടെ ഫോണ്.
പപ്പയുടെ ഫോണൊക്കെ എടുക്കാം. ഇത് പിടിക്ക്. ഇത് പിടിച്ചിട്ട് മീശ വരയ്ക്ക്, മീശ.
കൈ പിടിക്കട്ടെ?
ആ, മീശ വരച്ചത്. ഇത് കണ്ടാ, മീശ കണ്ടാ, മീശ.
മീശ.
ഇത് ഇവിടുന്ന് മീശ എങ്ങനെ വരയ്ക്കാ? ഇവിടുന്ന് ഇത് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഏ? മീശ.
ഇതാ ഇവിടെ നോക്ക്.
മീശ. മീശ. അവിടെ മീശ. നമ്മുടെ മീശ, മീശ.
ഓക്കേ.
നമ്മുടെ മീ
ഓക്കേ, ഇനി ചുണ്ട് വരച്ചേ. മൂക്ക്, മൂക്ക് വരച്ചേ. മൂക്ക്, മൂക്ക്, മൂക്ക് വരച്ചേ. മൂക്ക്. ഇത്, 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 ഇത്.
മൂക്ക.
അത് മൂക്കാ.
ഇതാ മൂക്ക്.
ആ, മൂക്ക് അതന്നെ. അത് മൂക്ക് ഇവിടെ വരയ്ക്ക്.
ഇവിടെയാ? ഇവിടെയാ?
താഴേക്ക് വരയ്ക്ക്. ചുണ്ടൊക്കെ വരയ്ക്ക്. വരച്ചേ നോക്കട്ടെ.
നിക്ക്.
ഓക്കേ, ഇനി ഇവിടെ വരച്ചാ, ഇത് ഇവിടെ വരച്ചാ, ഇത് വരച്ചിട്ടില്ല, ഇത് വരച്ചിട്ടില്ല.
കഴിഞ്ഞു, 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 കഴിഞ്ഞു.
ഇതാ. ഇത് കണ്ട, ചുണ്ട് കണ്ടാ? വരച്ചു. ചെവി, ചെവി വരച്ചു കണ്ടാ?
ചെവിയാ?
ആ, അതാ ചെവി. ഇങ്ങനെ ഇങ്ങനെ ചെവി വരച്ചു കണ്ടാ?
ഓ, ശരി.
ഓക്കേ, ഇവിടെ ചെവി, ഈ ചെവി കണ്ടാ?
ചെവി, ദാ ചെവി.
ആ ചെവി കണ്ടാ?
ആ.
ആ ചെവി കണ്ടാ? വാവ്, അങ്ങനെ പൂച്ചനെ ഞങ്ങൾ വരച്ചു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അച്ഛമ്മ.
ഇവിടെ നോക്കട്ടെ.
അച്ഛമ്മ.
ഏയ്.
അച്ഛമ്മ, അച്ഛമ്മ കൊടു.
അച്ഛമ്മയുടെ കാണിച്ചു, അച്ഛമ്മയുടെ കാണിച്ചു.
നാ, നാ, നാ.
ശരി, അച്ഛമ്മനെ കൊണ്ട് കാണിക്കുവാ. വാ, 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 വാ.
അച്ഛമ്മ.
അച്ഛമ്മ.
പൂച്ച.
ദാ. കുട്ടി പൂച്ചനെ വരച്ചു.
Good Good boy.
good boy. ആ, പോവാ.